ഹായ്, ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ രാംദാസ് തിയേറ്ററിലാണ്. Turbo രണ്ടാം ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. Turbo സിനിമയ്ക്ക് ആളില്ല, ആ, ആ, വെറുതെയാണ് തിയേറ്ററിൽ സിനിമ ഓടിക്കുന്നതെന്നൊക്കെയാണ് ഇപ്പോൾ കുറേ നെഗറ്റീവ് കമന്റ്സ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് ഇവിടെ തിരക്കുണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് അറിയാനായിട്ടാണ് വന്നിട്ടുള്ളത്. തൃശ്ശൂർ ടൗണിൽ ആദ്യം അഞ്ച് തിയേറ്ററിലാണ് Turbo റിലീസ് ചെയ്തത്. അതിൽ ടോട്ടൽ ഇരുപത്തിമൂന്ന് ഷോയാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ഷോസിന്റെ എണ്ണം കുറച്ച് കുറഞ്ഞിരിക്കുകയാണ്, പതിനേഴ് ഷോയായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. രണ്ടാം ആഴ്ചയിലേക്ക് കടന്നപ്പോഴാണ് ഈ ഒരു മാറ്റം ഉണ്ടായത്. നമുക്കറിയാം, പല പ്രമുഖ നടന്മാരുടെ പോലും ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും വാഷ് ഔട്ടായി പോയ കുറെ സിനിമകളുണ്ട്. അതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സിനിമ രണ്ടാം ആഴ്ചയിലേക്ക് കടന്നിട്ടും ആകെ അഞ്ച് ഷോ മാത്രമാണ് കുറഞ്ഞിട്ടുള്ളത്. ആഹ് അതും ഇപ്പോ കുറെ ഹൗസ്ഫുൾ ഷോസ് ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടാം ആഴ്ചയിലേക്ക് കടന്നപ്പോഴും. അപ്പൊ അതൊരു നെഗറ്റീവായി പ്രചരിപ്പിക്കുന്നത് എന്തിനാണെന്നാണ് ഇപ്പോഴും മനസ്സിലാവാത്തത്. അപ്പൊ അങ്ങനെ നെഗറ്റീവ് പറയുന്നവർക്കൊരു ലൈവായിട്ടൊരു മറുപടി കൊടുക്കണം എന്നാണ് സത്യത്തിൽ ആഗ്രഹം. അപ്പൊ ഇവിടെ തിരക്കുണ്ടോ കാര്യങ്ങളുണ്ടോ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. പടം വിട്ട് കഴിയുമ്പോൾ എത്രത്തോളം ആൾക്കാരുണ്ട്, അവരുടെ ഒപ്പീനിയൻ എന്തെങ്കിലും എടുക്കാൻ പറ്റുമെന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും സിനിമ കഴിഞ്ഞിട്ട് അവരുടെ നമുക്ക് അഭിപ്രായങ്ങൾ ചോദിക്കാം, ഇവിടുത്തെ അവസ്ഥകൾ നമ്മൾ കാണിച്ചു തരാം, തിരക്കുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ നെഗറ്റീവ് പറയുന്നവർക്ക് ഒരു വലിയൊരു മറുപടി ഈ വീഡിയോയിലൂടെ കിട്ടട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും നമുക്ക് നോക്കാം. തിയേറ്റർ കോമ്പൗണ്ടിലേക്ക് കടക്കുമ്പോൾ ഒരു നൂറോളം ബൈക്കുകൾ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ നാൽപ്പതോളം കാറുകളാണ് ഇവിടെ പാർക്ക് ചെയ്യാനായുള്ള സൗകര്യമുള്ളത്. അത് ഏകദേശം ഫുള്ളായിട്ടാണ് കാണുന്നത്. തിയേറ്ററിൻ്റെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും. പടം വിട്ടു, പടം വിട്ടിട്ട് ഇറങ്ങുന്ന ആളുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഫാമിലീസാണ് കൂടുതൽ വന്നിരിക്കുന്നത്. രണ്ടാം ആഴ്ചയിലും ഫാമിലീസാണ് കൂടുതൽ പടത്തിന് കയറിയിരിക്കുന്നത്. ഫാമിലീസിനടുത്ത് നമുക്ക് അഭിപ്രായങ്ങൾ ചോദിച്ചു നോക്കാം. കണ്ടില്ലേ എത്ര ആളുകളാണ് പടം കാണാൻ വന്നിരിക്കുന്നത്. ഇതിനെയാണ് പടത്തിന് ആളില്ല എന്ന് പറഞ്ഞ് നെഗറ്റീവ് അടിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്നാണ് അറിയാത്തത്. കൂടുതലും ഫാമിലീസാണ് വന്നിട്ടുള്ളത്. കൊച്ചു കുട്ടികളൊക്കെ കൊണ്ടാണ് മമ്മൂക്കയുടെ മാസ് മസാല മൂവി കാണാൻ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു തിരക്കൊക്കെയാണ് ടർബോയുടെ വിജയം. പക്ഷെ എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ നെഗറ്റീവ് പ്രചരിപ്പിക്കുന്നതെന്നുള്ളതാണ് സംശയം. ഈ എഴുപത്തിയൊന്ന് വയസ്സായ നമ്മുടെയൊക്കെ അഭിമാനമായ മമ്മൂക്കേനെ എന്തിനാണ് നെഗറ്റീവ് അടിച്ച് കൊല്ലുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തില്?
പടം എനിക്ക് ഇഷ്ടപ്പെട്ടു എന്റെ അഭിപ്രായത്തില്.
ആണോ? കുറെ പേര് നെഗറ്റീവ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു.
അല്ല, ഞാൻ എന്റെ കാര്യം പറഞ്ഞു, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു പടം.
ആണോ?
ആ, mammootty സൂപ്പർ അല്ലേ?
മമ്മൂക്ക എങ്ങനെയുണ്ടായിരുന്നു? മമ്മൂക്ക ഫാനാണോ?
അതെ, mammootty ഫാൻ.
പടം തിയേറ്ററിൽ നല്ല ആൾക്കാരുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ, തീർച്ചയായിട്ടും.
ആണോ? രണ്ടാമത്തെ ആഴ്ചയാണ്, എന്നിട്ട് തിരക്കാണ്.
അതെ.
എങ്ങനെയാ മൊത്തം മാസ് പടം എന്നുള്ള രീതിയിലാണോ?
അല്ല, mammoottyയുടെ ക്യാരക്ടറും എല്ലാം മൊത്തത്തിൽ നല്ല പടം തന്നെ, കുഴപ്പമില്ല.
നല്ല പടമാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് എൻജോയ്മെന്റ് കാണാൻ പറ്റുന്ന പടമാണ്.
നെഗറ്റീവ് പറയണവരുടെ എന്താ പറയാനുള്ളത്?
അത് എന്ത് കാര്യത്തിന് നെഗറ്റീവ് ഉണ്ടാവുമല്ലോ, അത് അവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. നമുക്ക് ശരി നമ്മൾ ശരിയാ.
ചെയ്യാ.
നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
എഴുപത്തിമൂന്ന് വയസ്സായി, അതിന്റെ ഒരു ഇത് കാണുന്നുണ്ടോ?
ഏയ് ഒരിക്കലും ഇല്ലില്ല. അത് നമുക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യമില്ല. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല നമുക്ക്. ആ അത്രയും സപ്പോർട്ടബിളാണ് ആള്. അതെ.
അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത്.
മാസിനൊന്നും ഒരു കുറവില്ല.
അതേ, ഒരു കുഴപ്പമില്ല.
ഓക്കെ, എന്തായാലും എല്ലാവരും കണ്ടു കാണും വീഡിയോ എന്ന് വിചാരിക്കുന്നു. തിയേറ്ററിലെ തിരക്കും ആൾക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അല്ലാതെ ആളുകൾ പറയുന്ന മാതിരി ടർബോയ്ക്ക് ആളില്ല, തിയേറ്റർ ഇല്ല, ഷോസ് ഇല്ല, ഷോ കളിക്കുന്നത് വെറുതെ ഒഴിഞ്ഞ കസേരകൾ ഇട്ടിട്ടാണ്, വെറുതെ ഫുള്ളാക്കി ഓൺലൈൻ ഫുള്ളാക്കി വെച്ചിരിക്കുകയാണെന്നൊക്കെ പറയുന്നത് വെറും പച്ച നുണയാണെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തന്നത്. അപ്പോ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് പറയുന്ന എല്ലാവർക്കും ഒരു നല്ലൊരു മറുപടിയാണ് സത്യത്തിൽ ഈ വീഡിയോ. Turbo ഒരു വലിയ വിജയമായിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. തി- ഏർ ഞാൻ പറഞ്ഞ പോലെ തൃശ്ശൂർ തന്നെ പതിനേഴ് ഷോയാണ് കളിക്കുന്നത്. അഞ്ച് തിയേറ്ററിലായിട്ട് പതിനേഴ് ഷോസ് ആണ് Turbo തൃശ്ശൂർ ടൗണിൽ മാത്രം കളിക്കുന്നത്. അത് തന്നെയാണ് ടർബോയുടെ ഏറ്റവും വലിയ വിജയം, അതുപോലെ ഫാമിലീസ് ഏറ്റെടുത്തതും. അപ്പോ എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിലൂടെ കാണാം.